നമസ്കാരം. പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ ഇപ്പോ സ്പോട്ടിൽ തന്നെ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിന് അതേ ഗ്രാവിറ്റിയിലുള്ള മറുപടി കിട്ടിയിരിക്കും. എന്താണെന്നല്ലേ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ ബാത്റൂമിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് ബിന്ദു എന്നൊരു പാവപ്പെട്ട സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അന്ന് ക്യാമറകൾക്ക് മുന്നിൽ ആ ജീവന് വേണ്ടി കിടന്ന് പട്ടി ഷോ കാട്ടിക്കൂട്ടിയത് ആരാണ്? ആരാണ്? പുതുപ്പള്ളിയിലെ ചാണ്ടിക്കുഞ്ഞ്. പുതുപ്പള്ളിയിലെ ചാണ്ടിക്കുഞ്ഞ് ആ ഷോയൊക്കെ കാട്ടിയിട്ട് ആ സ്ത്രീക്ക് വേണ്ടത്ര ചികിത്സ കിട്ടിയില്ല എന്നൊക്കെ തള്ളുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുകയാണ്. കോട്ടയം MLA ചാണ്ടിയുമ്മനായിരുന്നു അല്ല. കോട്ടയം നഗരം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ ഭൂരിപക്ഷമുള്ള ഒരു നഗരമാണ്. പ്രത്യേകിച്ച് ഓർത്തഡോക്സുകാർ എന്നുള്ള നിലയ്ക്ക് അപ്പനുണ്ടായിരുന്നൊരു സ്വീകാര്യത അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി അത് കടന്നു പോകുന്ന സാഹചര്യമുണ്ടായി. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി അപ്പനായി അഭിനയിച്ചുകൊണ്ട് നടന്ന് അപ്പനെ പോലെ തന്നെ എന്നുള്ളൊരു ഇമേജ് സൃഷ്ടിക്കാൻ നടക്കുന്ന വ്യക്തി അന്ന് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളും അതുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ഒരു വൃത്തികെട്ട രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എങ്ങനെയാണ് തകർന്നു വീഴുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. മറ്റാരുടെയുമല്ല, ഉമ്മൻചാണ്ടിയുടെ മുൻ സെക്രട്ടറി ആയിട്ടുള്ള PT Chacko ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിനകത്തൊരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്.